Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ്. നമുക്ക് വീഡിയോയിലൂടെ മുന്നോട്ട് പോകാം. ശരിക്കും നല്ല കിട്ടുന്ന ടേസ്റ്റാണ്. എല്ലാവരും നമ്മൾ പഴവും പല ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഷേക്കല്ലേ, ഇതൊരു വെറൈറ്റി ഷേക്കാണ്. ഇതെന്താ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കപ്പയാണ് എടുക്കുന്നത്. കപ്പ ഷേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കപ്പ പച്ചക്കല്ല ഇടുന്നത്, വേവിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് നല്ലൊരു പഞ്ഞി പോലെ ആവുന്ന ഒരു സോഫ്റ്റ്നെസ്സിലെടുത്തിട്ട് കപ്പ വേവിച്ചെടുത്തിട്ട് ഒരു കപ്പ് കപ്പയോളം ആവശ്യത്തിന് എടുക്കുക. പിന്നെ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മധുരത്തിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ പീസ് ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കാഡ്ബറീസോ ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും ആഡ് ചെയ്യുക. ചെറിയ ക്യൂബ് ഷേപ്പിൽ ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പാലങ്ങനെ കട്ടിയാക്കിയിട്ടില്ല, തണുപ്പിച്ച് ഒഴിക്കുകയാണ്. തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ബൂസ്റ്റ്, നമ്മുടെ മെയിൻ സംഭവമല്ലേ, ബൂസ്റ്റ് ഇല്ലാതെ എന്ത് ഷേക്കല്ലേ. അപ്പോൾ ഇതാ ബൂസ്റ്റ് ഞാനൊരു മുഴുവനായിട്ട് ഇടുന്നില്ല, ഒരു ഹാഫ് അതിൻ്റെ പകുതിയോളം ബൂസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റും കൂടി ഇടുമ്പോഴത്തേക്കും നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. സോ കപ്പ കപ്പ വെച്ചിട്ട് ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും കിടിലൻ ടേസ്റ്റാണ്. കപ്പ വെച്ചിട്ടാണോ ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല. ഒരു വെറൈറ്റി ആർക്കെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ട് എന്താ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്നൊന്ന് ചോദിച്ച് നോക്കുക, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ആരും പറയില്ല ഇത് കപ്പ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്ന്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് ഏലക്ക വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് ഫ്ലേവർ കിട്ടാം. ഏലക്കയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർ ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ കപ്പ shake എന്ത് ഈസി ആയിട്ട് എത്ര പെട്ടെന്ന് റെഡിയായെന്ന് നോക്കി. കപ്പയൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന സാധനമല്ലേ. അപ്പോൾ ഒരു വട്ടം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ഒരു വെറൈറ്റി ഷേക്കല്ലേ. എപ്പോഴും ഈ പഴമൊക്കെ വെച്ചിട്ട് അടിച്ച് കുടിക്കാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ദാ നമ്മുടെ കപ്പ shake റെഡി ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. Thanks for watching. Bye.